എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തോമാശ്ലീഹ സ്ഥാപിച്ച പറവൂർ കോട്ടക്കാവ് പള്ളിയിൽ ഇന്നൊരു വിവാഹ ആശീർവാദ കർമ്മത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. അവിടെ സഭയുടെ നിയമാനുസൃതമായ ഏകീകൃത ബലിയർപ്പണത്തോടു കൂടിയാണ് ആ പള്ളിയിൽ ഇന്ന് വിവാഹം ആശീർവദിച്ചത്. അവിടുത്തെ വികാരി ജോസ് പുതിയടത്തച്ഛനാണ്. വിവാഹം കഴിഞ്ഞ് അച്ഛനുമായിട്ട് കാണുവാനും ഇടയായി. ഏതായാലും ഇത് ഒരു തുടക്കമാകട്ടെ. നമ്മളുടെ അതിരൂപതയിൽ സഭയുടെ കുർബാനയിൽ മാത്രമേ വിവാഹം ആശീർവാദിക്കാവുള്ളൂ എന്ന് കൃത്യമായിട്ട് നമ്മളുടെ പിതാക്കന്മാർ സർക്കുലറിലൂടെയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തോമാശ്ലീഹ സ്ഥാപിച്ച ഇന്ന് ഈ പള്ളിയിൽ, ഈ കോട്ടക്കാവ് പള്ളിയിൽ ഇന്ന് വിവാഹത്തിൽ സംബന്ധിക്കുവാൻ സാധിച്ചു. ഏതായാലും ഇത് ഒരു തുടക്കം തന്നെയാകട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വളരെ മാറ്റങ്ങളുടെ ദിവസങ്ങളാണ് ഇനി വരാനുള്ളത്. വളരെയധികം ജനസാന്ദ്രതയുണ്ടായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്ന, അതൊരു വിവാഹമായതുകൊണ്ട് വിവാഹത്തിൽ പങ്കെടുക്കാൻ ഉള്ള ആളുകൾ കൂടാതെ പുറമേ നിന്നും വളരെയധികം സഭയുടെ ഒരു കുർബാന കാണുന്നതിന് വേണ്ടി വളരെയധികം ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും ഇതൊക്കെ നമ്മൾക്ക് ഈ വരും ദിവസങ്ങളിൽ ഇതൊക്കെ ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.